കായംകുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ വാർഷികവും മികവുത്സവവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ആദർശ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ വാർഷികവും മികവുത്സവവും സംഘടിപ്പിച്ചു. പരിപാടികൾ നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇതിനെല്ലാം നമ്മുടെ സ്കൂളിലെ നമ്മുടെ സ്കൂളിലെ മറ്റ് ആ, ഉള്ള സ്കൂളുകളിലെ തന്നെ മുൻപന്തിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ ഈ സ്കൂളിലെ ഹെഡ് മാസ്റ്ററും അതുപോലെ തന്നെ സമർത്ഥരായിട്ടുള്ള മറ്റ് അധ്യാപകരുമാണ്. കൂടെ നമ്മുടെ സ്കൂളിനോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന എസ് എം സി. കാരണം ഒരു സ്കൂളിന്റെ പുരോഗതി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അധ്യാപകർക്കും അതുപോലെ തന്നെ അവിടുത്തെ എസ് എം സിക്കും മികച്ച ഒരു പങ്കാണുള്ളത്. അപ്പോൾ ഇതിനെല്ലാം തന്നെ ഈ രീതിയിലുള്ള നല്ല ഒരു പഠനം നമ്മുടെ സ്കൂൾ നൽകുമ്പോൾ നമ്മുടെ രക്ഷകർത്താക്കൾക്ക് ഒട്ടും തന്നെ വ്യാകുലപ്പെടേണ്ട ഒരു ആവശ്യകത ഇല്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളെ അവരുടെ പാഠ്യ വിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും അതുപോലെ തന്നെ ഒരു വ്യക്തിത്വ വികസനത്തിലുമൊക്കെ തന്നെ നമ്മുടെ അധ്യാപകരെയാണ്. കാരണം രക്ഷിതാ കാരണം നമ്മുടെ സ്കൂളിലെ എത്തുന്ന സമയം എന്ന് പറയുന്നത് വീട്ടിൽ അഹ്, നമ്മൾ ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയമാണ് നമ്മൾ സ്കൂളിൽ ചെലവഴിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അധ്യാപകരായിരിക്കും ഒരു റോൾ മോഡലായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത്. കാരണം അധ്യാപകർ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർക്ക് കൊടുക്കുന്ന പാഠങ്ങൾ അവരുടെ ജീവിതത്തിൽ പകർത്തുന്നതിനും അവരുടെ അവർക്ക് സമൂഹത്തിൽ നന്മയുണ്ടാക്കി തീർക്കുന്നതിനും ഒക്കെ തന്നെ കഴിയും എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ആ, വിദ്യാർത്ഥി സമൂഹം, അതായത് നേരത്തെ ഒരു മുതിർന്ന ആ, തലത്തിലാണ് എങ്കിൽ ഇന്ന് വളരെ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ മറ്റ് സാമൂഹ്യ വിരുദ്ധരുടെ കൈകളിൽ പെടുന്നു എന്നുള്ളതാണ്. മറ്റ് ലഹരി പദാർത്ഥങ്ങൾ, മയക്കുമരുന്നുകൾക്കും ഒക്കെ തന്നെ അടിമകളാകുന്ന, ചെറുപ്പത്തിലെ തന്നെ അടിമകളാകുന്ന ഒരു സമൂഹത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രക്ഷകർത്താക്കളും അധ്യാപകരും വളരെ ജാഗരൂകരായി തന്നെ ആ, നിലകൊണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആ, വിദ്യാർത്ഥികളെ ആ, ഇത്തരത്തിലുള്ള പ്രവണതകളിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ.
സ്കൂൾ എസ് എം സി chairman Baji Vijayan അധ്യക്ഷനായി. സ്കൂൾ ഹെഡ്മാസ്റ്റർ അനിൽകുമാർ വി എസ് സ്വാഗതം പറഞ്ഞു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ മുഖ്യപ്രഭാഷണം നടത്തി.
അതിന്റെ ഭാഗമായി തന്നെയാണ് നമ്മുടെ സ്കൂളിലും കുഞ്ഞുങ്ങളുടെ എണ്ണം വർദ്ധിച്ചതുമെല്ലാം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണം എന്ന ബൃഹത്തായ പദ്ധതി രണ്ടായിരത്തി പതിനേഴിലെ വരികയും ഒരിടക്കാലത്ത് നമ്മുടെ സ്കൂളുകൾ പൊതുവിദ്യാഭ്യാസ മേഖലയാകെ ആ, ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന സാഹചര്യത്തിൽ നിന്നും ഒരു കുതിച്ചുകയറ്റം തന്നെ ആ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി വന്നു ചേരുകയുണ്ടായി. നമ്മുടെ കുഞ്ഞുങ്ങളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മാറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ബൃഹത്തായ പദ്ധതികൾ പൊതുവിദ്യാഭ്യാസ വകുപ്പും സർക്കാരും ചേർന്ന് നടപ്പാക്കുകയും അക്ഷരാർത്ഥത്തിൽ അത് ഏറ്റെടുത്തുകൊണ്ട്, നെഞ്ചോട് ചേർത്തുകൊണ്ട്, പ്രിയപ്പെട്ട അധ്യാപകരുടെ വളരെ അക്ഷീണമായ ആത്മാർത്ഥതയുള്ള വളരെ നല്ല ഒരു സേവനം ലഭ്യമായതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ ഗവൺമെന്റ് യു പി സ്കൂൾ അടക്കം ഇന്ന് മികവിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നത്. നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് പ്രവേശനോത്സവം മുതൽ വാർഷികോത്സവം വരെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ എല്ലാവിധ കഴിവുകളെയും പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള, സർഗവാസനകൾ പോഷ പ- പരിപോഷിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളതായ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുകയാണ്.
വാർഷികോത്സവമൊക്കെ നമുക്കറിയാം, പണ്ട് കാലത്ത് അൺഎയ്ഡഡ് സ്കൂളുകളിൽ മാത്രമായിരുന്നെങ്കിൽ ഇന്നത് ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് കൂടി വരികയാണ്. അത്രയേറെ അവസരങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ പ്രിയപ്പെട്ട എ ഇ ഒ പറയുകയായിരുന്നു, ന്യൂ മാത്സിന്റെ സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കുഞ്ഞിൽ നമ്മുടെ കായംകുളം ഉപജില്ലയിൽ നിന്നുള്ള കായംകുളം ടൗൺ ഗവൺമെന്റ് യു പി സ്കൂളിൽ നിന്നുള്ള ഒരു കുട്ടി കൂടി ഉൾപ്പെട്ടു എന്ന്. വളരെ സന്തോഷമാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കായംകുളം നഗരസഭയുടെ പ്രവർത്തനത്തിന്റെ, ശുചിത്വ മിഷന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഒരു കുട്ടി മതിലിൽ പടം വരയ്ക്കുകയാണ്, ചിത്രം വരയ്ക്കുകയാണ്.
ഒ I C C Kuwait ഘടകം നിർമ്മിച്ചു നൽകിയ പാചകപ്പുരയുടെ വർക്ക് ഏരിയ നഗരസഭാ വാർഡ് കൗൺസിലർ കെ പുഷ്പദാസ് സമർപ്പിച്ചു. സി സി ടി വി ക്യാമറകളുടെ ഉദ്ഘാടനം കെ എസ് ശൈലജയും ഇ ഷാജഹാനും ചേർന്ന് നിർവഹിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്ക് കായംകുളം എ ഇ ഒ എ സിന്ധു യാത്രയയപ്പ് നൽകി. കാസിം പള്ളത്തിനും ദീപയ്ക്കും പ്രത്യേക ആദരവ് നൽകി. ബി പി സി എസ് ദീപ സമ്മാനദാനം നിർവഹിച്ചു. Nadir Shah, P Seenath, Radhakrishnapillai, Christopher Daniel, M P Ramabhadran, advocate Santhosh Thoolika, K S Shailaja, E Shah Jahan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ പഠന മികവ് അവതരണവും കലാവിരുന്നും സംഘടിപ്പിച്ചു. C D Net News, Kayamkulam.